നമസ്കാരം. ഞാൻ എന്റെയും ഞങ്ങളുടെയും അഥവാ എൻ്റെ കുടുംബത്തിൻ്റെയും ജീവിതത്തിലുണ്ടായ നമുക്കിന്നും വിശദീകരിക്കാനാവാത്ത ചില അനുഭവങ്ങളെക്കുറിച്ച് പറയുകയാണ്. ഒരു മനുഷ്യജന്മം അവർക്ക് പറയാനാവുന്നതിനും പറയാനാവാത്തതിനുമൊക്കെ അപ്പുറത്തേക്ക് ചില അനുഭവങ്ങളിലൂടെയൊക്കെ കടന്നു പോകാറുണ്ട്. പലതും അതിനെ കള്ളമെന്നോ അന്ധവിശ്വാസമെന്നോ വിശ്വാസമെന്നോ ഒക്കെ പറഞ്ഞ് തള്ളിക്കളയാറും സ്വീകരിക്കാറൊക്കെയുണ്ട്. ശരിക്കും എന്താണ് അന്ധവിശ്വാസം? നമ്മളെല്ലാം കണ്ടിട്ടാണോ വിശ്വസിക്കുന്നത്? അല്ല. ഞാൻ ചില ഉദാഹരണങ്ങൾ പറയാം. ഭൂതപ്രേത പിശാചുക്കളും ഗതികെട്ടാത്ത ആത്മാക്കളും അരൂപികളുമൊക്കെ അവരുടെ അദൃശ്യ സാന്നിധ്യമൊക്കെ ഉണ്ടോ? ഇത് മാനവരാശിയുടെ ഈശ്വര വിശ്വാസത്തോളം തന്നെ പോന്ന ഒരു വിശ്വാസമാണിത്. ഇന്നും ഇതിനെയൊക്കെ നഖശികാന്തം എതിർക്കുന്നവരും അനുകൂലിക്കുന്നവരൊക്കെയുണ്ട്. നമ്മളിതിൽ രണ്ടിലും പെടുന്നില്ല. നമുക്കുണ്ടായൊരു അനുഭവം മാത്രമാണ് ഇവിടെ പറയുന്നത്. ഒന്നല്ല, ഒരുപാട് അനുഭവങ്ങളിൽ ചിലത് മാത്രം. അതൊക്കെയും എൻ്റെ യുക്തിയുടെ മുകളിൽ നിന്നുകൊണ്ട് ഇപ്പോഴും എന്നെ ചോദ്യം ചെയ്യുകയാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ? ഇവിടെ ഒരു കാര്യം നമ്മൾ ഉറപ്പിച്ച് പറയുന്നു, നമുക്കായി മാത്രം പരിമിതിപ്പെടുത്തിയ അറിവിൽ നിന്ന്, കാഴ്ചയിൽ നിന്ന്, ഇന്ദ്രിയ അനുഭവങ്ങളിൽ നിന്ന് നമ്മൾ പലതിനെയും ഉണ്ടെന്നും ഇല്ലെന്നും ഒക്കെ പറയാറുണ്ട്. നോക്കൂ, നമുക്ക് കേൾക്കാനാവാത്ത സ്വരങ്ങളില്ലേ ഈ പ്രപഞ്ചത്തിൽ? ഉണ്ട്. അത് കേൾക്കുന്ന മറ്റാരൊക്കെയോ ഇല്ലേ ഇവിടെ? അതുമുണ്ട്. നമുക്ക് കാണാനാവാത്ത എത്രയോ കാഴ്ചകളുണ്ട്. അത് കാണുന്ന മറ്റു ചിലരൊക്കെ ഇവിടെ ഇല്ലേ? ഉണ്ട്. നമുക്ക് അനുഭവിക്കാനാവാത്ത ഊഷ്മാവുണ്ട്. നമ്മൾ നമ്മുടെ ശരീരത്തിന് അനുഭവിക്കാനാകുന്ന അത് മാത്രമേ നമുക്ക് ലഭിക്കുന്നുള്ളൂ. ഈ വലിയ പ്രപഞ്ചത്തിൽ എന്തൊക്കെ സംഭവിക്കുന്നു നമുക്കറിയില്ല. നമ്മളങ്ങനെ ചെറിയ അനുഭവങ്ങളിൽ നിന്നുകൊണ്ട്, നമ്മൾക്ക് മാത്രം ലഭിക്കുന്ന ഈ ചെറിയ ചെറിയ അനുഭവങ്ങളിൽ നിന്നുകൊണ്ട് നമ്മൾ മറ്റു പലതും ഇല്ല എന്ന് പറയാറുണ്ട്, ചിലതുണ്ടെന്നും പറയാറുണ്ട്. നമുക്ക് വിട്ടുകൊടുക്കാം. വിട്ടുകൊടുത്തുകൊണ്ട് യാതൊരു കളങ്കവുമില്ലാതെ നമുക്കുണ്ടായ അനുഭവങ്ങളെക്കുറിച്ച് മാത്രം ഇവിടെ ഒന്ന് പറയാം. നമ്മൾ പറയുന്നു, എനിക്ക് മധുരമുണ്ട്. മറ്റൊരു ജീവിക്ക് മധുരം അനുഭവിക്കാനാകുമോ? ഇത് നമ്മളുടെ രസമുകുളങ്ങൾ നമുക്ക് തരുന്ന ഒരു അനുഭൂതി മാത്രമല്ലേ? അപ്പോൾ മധുരം എന്നാൽ എന്താണ്? അറിയില്ല. ഒരു അനുഭൂതി ഒരു അനുഭവമായി മാത്രം മാറുന്നു. ഇനി ഞാൻ കാര്യത്തിലേക്ക് വരാം.
ചേർത്തലയ്ക്കടുത്ത് ഞങ്ങളിപ്പോൾ താമസിക്കുന്ന ഒരു വീട്ടിൽ, നമ്മളിവിടെ താമസിക്കാൻ വന്നതിന് ശേഷം ഈ വീട്ടിൽ എൻ്റെ കുട്ടികൾക്കുണ്ടായ അനുഭവമാണ്. കുട്ടികളെന്ന് പറഞ്ഞാൽ ഇരുപത് വയസ്സിന് മുകളിലുള്ള മക്കളാണ്, പെൺകുട്ടികൾ. അവർ പുറത്ത് ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് ഒരു നിഴൽ, ഒരു കറുത്ത രൂപം പതിയെ പുറകിലൂടെ കടന്നു പോകുന്നു. തിരിഞ്ഞു നോക്കുമ്പോഴാരുമില്ല. അവർക്ക് വല്ലാത്തൊരു സംശയമായി. എന്നോട് വന്ന് പറഞ്ഞു. അടുക്കളയിൽ നിൽക്കുമ്പോൾ ആരോ പുറകിൽ വന്ന് നിൽക്കുന്നത് പോലെ. തിരിഞ്ഞു നോക്കുമ്പോഴാരുമില്ല. ഞാൻ പറഞ്ഞു, ഇതൊക്കെ തോന്നലുകളായിരിക്കാം, ശരിയെന്ന് പറഞ്ഞുകൂടാ. ഭാര്യയും പറഞ്ഞല്ലോ, ആരോ ഉണ്ട് ഇവിടെ, നമ്മളെ പിന്തുടരുന്നത് പോലെ, നമ്മുടെ പിന്നിൽ നിൽക്കുന്നത് പോലെ. നമുക്ക് വളരെ നന്നായിട്ട് തോന്നും, ഒരു കാൽപ്പെരുമാറ്റം പോലെ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതൊക്കെ വെറുതെയാണ്. അപ്പോൾ കുട്ടികൾ എന്നോട് തർക്കിക്കാൻ വന്നു. പിന്നീട് എനിക്ക് പോലും അത്ഭുതം തോന്നിയ മറ്റു ചില അനുഭവങ്ങളെക്കുറിച്ച് അവർ പിന്നീട് പറയുകയുണ്ടായി. എനിക്കതിനെക്കുറിച്ച് യാതൊരു വിശദീകരണവും കൊടുക്കാനായില്ല എന്നുള്ളതാണ് സത്യം. ഇത് എനിക്ക് ഏറ്റവും ശക്തമായി തോന്നിയത്, എൻ്റെ ഭാര്യ അതീവ ഗുരുതരമായൊരു രോഗം ബാധിച്ച് എറണാകുളത്തൊരു സ്വകാര്യ ആശുപത്രിയിൽ അടിയന്തരമായൊരു സർജറി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വന്നു. എങ്കിൽ പോലും അവൾ ആ രോഗത്തിൽ നിന്ന് മുക്തയാവില്ല എന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. തെല്ലൊരാശ്വാസം അത്രമാത്രം മതി. പൂർണ്ണ ബോധത്തോടെ തന്നെയാണ് അവൾ ഇവിടേക്ക് എത്തിയത്. അന്ന് രാത്രി അവളുടെ മുറിയിൽ, അഥവാ ഞങ്ങളുടെ ബെഡ്റൂമിൽ അവൾ കിടക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളുടെ പട്ടിക്കുഞ്ഞിനെ ഒന്ന് പുറത്ത് നടത്തിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ഞാനും മക്കളുമായി പുറത്തേക്കിറങ്ങി. സമയം പതിനൊന്ന് മണിയാവുന്നു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ മക്കളോടിത് പറഞ്ഞ് ബോധിപ്പിക്കണമായിരുന്നു, അമ്മ ഇനി അധികകാലം ഉണ്ടാവില്ല. പലരും ആശ്വസിപ്പിക്കാൻ നിങ്ങളോട് പലതും പറഞ്ഞെന്ന് വരും. പക്ഷേ അതിലൊക്കെ ഭ്രമിച്ചിട്ട് ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമാകുന്ന ആ ഒരവസ്ഥയെ നമ്മളറിയാതെ പോകരുത്. അതിനെ അറിയണം. നമുക്ക് സഹിക്കാനല്ലാതെ മറ്റൊന്നിനുമാവില്ല. ഇങ്ങനെ ചില കാര്യങ്ങൾ പറഞ്ഞ് വളരെ സങ്കടത്തോടു കൂടി തന്നെ എൻ്റെയും മക്കളുടെയും നിറഞ്ഞ മിഴികൾ ഞങ്ങൾ പരസ്പരം കാണാതെ ഒളിച്ച് ഒരു പതിനഞ്ച് മിനിറ്റോളം ഞങ്ങൾ വെളിയിൽ നിന്ന് സംസാരിച്ചു. അവളോട് അനുവാദം ചോദിച്ചിട്ടാണ് പുറത്തേക്ക് പോയത്. മുഴുവൻ ലൈറ്റും ഉണ്ട് വീട്ടിൽ, വാതുക്കയും അടുക്കളയിലും എല്ലാ മുറികളിലും ലൈറ്റൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അവൾക്ക് തെല്ലും ഭയമില്ലാത്തൊരാളുമാണ്, വളരെ ധൈര്യശാലിയാണ്. മരിക്കുന്ന നിമിഷം വരെ അവൾ പ്രകടമാക്കിയ അവളുടെ ധൈര്യം ഞങ്ങളെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയിരുന്നു. വളരെ നെഞ്ചുറപ്പുള്ളൊരു ഒരു പെണ്ണ്. പക്ഷെ ഞങ്ങൾ ഈ മുറിയിലേക്ക് തിരിച്ചു വരുമ്പോൾ ഭയചകിതയായി വെളിയിലേക്ക് നോക്കി, അഥവാ ആ ഹാളിലേക്ക് നോക്കി കിടക്കുന്ന അവളെയാണ് കണ്ടത്. ഞങ്ങൾ പോകുമ്പോൾ അവൾ ഭിത്തിയോട് അഭിമുഖമായി കിടക്കുകയായിരുന്നു. അവൾ പറഞ്ഞു, ഞങ്ങൾ പോയപ്പോൾ ഞാൻ തെല്ലൊന്ന് കണ്ണടച്ചു. അപ്പോൾ പെട്ടെന്ന് അടുക്കളയിൽ പാത്രം കഴുകുന്ന സ്വരം കേട്ടു തുടങ്ങി.
മാത്രമല്ല, ഇതിനിടയ്ക്ക് ഒരു പാത്രം താഴെ വീണ് വലിയ ശബ്ദമായിരുന്നു. ഞാനൊന്ന് ഞെട്ടിയിട്ട് പറഞ്ഞു, അച്ഛനും മക്കളും എൻ്റെ അവസ്ഥ മനസ്സിലാക്കുന്നില്ല. ഞാൻ എത്രയോ പ്രാവശ്യം നിങ്ങളോട് പറയാറുണ്ട് എന്നെ ഉറങ്ങുമ്പോൾ ശല്യം ചെയ്യരുതെന്ന്. ശരിയാണ്, ഒരു കാൽപ്പെരുമാറ്റം പോലും അവളെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുമായിരുന്നു. അതായിരുന്നു അവളുടെ ശാരീരിക അവസ്ഥ. പിന്നീട് അവൾ പറയുന്നു, ഞാനിത് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ആ പാത്രം കഴുകി നിന്നു, പിന്നെ ആരോ നടക്കുന്ന അടുക്കളയിൽ. ഞാൻ പെട്ടെന്ന് ഓർത്തു, നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയല്ലോ, നിങ്ങളല്ലല്ലോ ഇവിടെ, ആരോ ഇവിടെ ഉണ്ട്, അവരെന്നെ കൊന്നുകളയും. ഞാൻ വല്ലാതെ ഭയന്നിടൂ. എന്നിട്ട് ഞാൻ നോക്കിക്കിടക്കുകയാണ്. നോക്കൂ, ഇപ്പം നിങ്ങളിങ്ങോട്ട് വരുമ്പോൾ ആരോ ഒരു നിഴൽ ഈ വാതിൽക്കൽ കൂടെ ഒഴുകി ഇറങ്ങിപ്പോകുന്നു. ഇതിനുശേഷം ഞാൻ ഒരു ജ്യോത്സ്യനും ക്ഷേത്രശാന്തിയുമായ ഒരു വ്യക്തിയെ കണ്ടിട്ട് അദ്ദേഹത്തെ വീട്ടിലേക്ക് വിളിച്ചു. അദ്ദേഹം എന്തൊക്കെയോ കവടിയൊക്കെ നിരത്തി നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, ഇവിടെ ആയുധം കൊണ്ട് മുറിവേറ്റ ഒരു സ്ത്രീയുടെ ബാധയുണ്ട്. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ ഈ കുടുംബത്തിൽ, ഇവിടെ എവിടെയെങ്കിലും? ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല, കാരണം ഞങ്ങളിവിടെ വാങ്ങിയ സ്ഥലമാണ്, നമ്മുടെ വീടല്ല ഇത്, നമ്മൾ വിലയ്ക്ക് വാങ്ങിയതാണ്. ഞാൻ അയൽപക്കത്തൊക്കെ അന്വേഷിച്ചു. അവരൊക്കെ പറഞ്ഞു അങ്ങനെ ആരുമില്ല, ഒരു പെണ്ണുമില്ല. എന്നാൽ അദ്ദേഹം ഉറപ്പിച്ച് പറഞ്ഞു, അങ്ങനെ ഒരു സ്ത്രീയുണ്ട്, സ്ത്രീകൾക്ക് മാത്രം ദർശനമാകുന്ന ഒരാത്മാവ് അവരിവിടെ നിലനിൽക്കുന്നുണ്ട് ഇപ്പോഴും. ഈ വീടുമായി ബന്ധപ്പെട്ട ഒരാൾ ഇവിടെ വരുന്നുണ്ട്. ഇതെനിക്കൊട്ടും വിശ്വാസമുള്ളൊരു കാര്യമായിരുന്നില്ല, കാരണം ഇതൊക്കെ എങ്ങനെ സംഭവിക്കാനാണ്. വീണ്ടും ഇതുപോലുള്ള അനുഭവങ്ങളായപ്പോഴും ഞാൻ വേറൊരാളെ ചെന്ന് കണ്ടു. അദ്ദേഹത്തോട് ചോദിച്ചു. അദ്ദേഹം ഇതൊന്നും പറയാതെ എന്നോട് ചോദിച്ചു, അവിടെ ഒരു സ്ത്രീയുടെ ബാധയുണ്ടല്ലോ, ഏതോ വാഹനം ഇടിച്ചോ ഇരുമ്പ് കൊണ്ട് മുറിവേറ്റ് മരിച്ചൊരാൾ. എനിക്ക് ചെറിയ സംശയം തോന്നി തുടങ്ങി, രണ്ടുപേരും ഒരേ അവസ്ഥയിൽ, ഞാനൊന്നും അങ്ങോട്ട് പറയാതെ തന്നെ. മൂന്നാമത്തെ ഒരാളോട് കൂടി ഞാൻ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഗുരുവായൂരുള്ളൊരു ഒരു സ്ഥപതിയാണ്, ജ്യോത്സ്യനാണ്, ഒക്കെയും ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ഒരു അവസ്ഥയുണ്ട്, ഇതേ അവസ്ഥ തന്നെ. എനിക്കത് വിശ്വസിക്കാതെ തരമില്ലായിരുന്നു. ഞങ്ങൾ കുറച്ച് താന്ത്രിക വിദ്യ അറിയാവുന്ന ആൾക്കാരെ വിളിച്ചു. ഇവിടെ ഒരു ഹോമം ഒരു രാത്രി നടത്തി. വീടിന് നാലു ചുറ്റും അവർ പറഞ്ഞ ചില രക്ഷകളൊക്കെ എഴുതി കുഴിച്ചിട്ടു. പിന്നീട് ഈ നിമിഷം വരെ ഞങ്ങൾക്ക് ഇങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടില്ല. എന്നാൽ പിന്നീട് എൻ്റെ തൊട്ടടുത്ത വീട്ടിലെ ഒരമ്മുമ്മ, തൊണ്ണൂറ് വയസ്സോളമായിട്ടുള്ള അമ്മ പറഞ്ഞു, മോനെ, നിങ്ങളെ വീടിൻ്റെ തൊട്ടയൽപക്കത്ത് വടക്കേ വീട്ടിൽ ആ വ്യക്തിയുടെ സഹോദരി വിറക് കീറുന്നതിനിടയിൽ കോടാലി കൊണ്ട് കാല് മുറിഞ്ഞു. അത് സെപ്റ്റിക്കായി, ഇൻഫെക്ഷനായി, അവൾ മരിച്ചുപോയി. അവർ വെറും സാധാരണക്കാരാണ്, ഒരു കർമ്മവും അധികം ചെയ്തിട്ടില്ല. അവൾക്ക് ഏകദേശം എൻ്റെ ഭാര്യയുടെ പ്രായവും വരും.
ഞാൻ വല്ലാതെ ഒന്ന് ഞെട്ടി. എനിക്കറിയില്ല എന്താണ് സംഭവിക്കുന്നതെന്ന്. ഇത് മാത്രമല്ല, ജീവിതത്തിൽ എന്നെ വിശ്വസിപ്പിക്കുന്ന, എന്നെ അത്ഭുതപ്പെടുത്തിയ കുറേ അനുഭവങ്ങളുടെ ഒരു ബാക്കി പത്രം മാത്രമാണിത്. ഞാനിത് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ പറയുന്നത് തികച്ചും സത്യസന്ധമായിട്ടാണ്. കാരണം ഞാനൊരു ചിത്രകലാ അധ്യാപകനാണ്. ഈ ചാനലിൽ അതിനാണ് കൂടുതൽ ചെയ്യുന്നത്. ഇത് കൂടാതെ തന്നെ എൻ്റെ ഭാര്യയുടെ ദേഹവിയോഗത്തിന് ശേഷം ജീവിതം എങ്ങനെ കരുത്താർജിക്കണമെന്നും എങ്ങനെ നമ്മൾ തകർന്നു പോയ ഇടത്തു നിന്ന് ഉയർന്നു വരണമെന്നുമൊക്കെ ഞാൻ എൻ്റെ ജീവിതം കൊണ്ടും എൻ്റെ ഗുരുനാഥന്മാരുടെ സഹായം കൊണ്ടുമൊക്കെ പഠിച്ചതും ഇവിടെ ജീവനകലയായി അവതരിപ്പിക്കുന്നുണ്ട്. സങ്കടങ്ങളിൽ നിന്ന് എങ്ങനെ മോചിതരാവാം, നമ്മുടെ ജീവിതത്തിനെ എങ്ങനെ നമുക്ക് പാകപ്പെടുത്താം, ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഈ ഒരു അനുഭവം വിവരിക്കുകയാണ്. നിങ്ങൾക്കിത് എങ്ങനെയും സ്വീകരിക്കാം, ഇനി അതല്ലെങ്കിൽ സ്വീകരിക്കാതിരിക്കുകയും ആവാം. ഒക്കെ നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. മറ്റൊരനുഭവമായി ഞാൻ ഉടനെ തന്നെ വരുന്നുണ്ട്. നമുക്ക് വീണ്ടും കാണാം. എന്നെ കേട്ട നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടുള്ള സ്നേഹ ആദരങ്ങൾ. ഒരുപാട് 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 ഇഷ്ടം. നന്ദി.